ഓടുകയാണ് ഗൈസ്, ഞങ്ങൾക്ക് സമയമില്ല. പെട്ടെന്ന് ഇല്ലിക്കക്കല്ല് എക്സ്പ്ലോർ ചെയ്യണം. അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോ. മനുഷ്യൻ ഓടുന്നു, ഞാൻ ഓടുന്നു, പുറകെ ഒരു jeep. Power. Welcome welcome welcome. Epic ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന അതിമനോഹരമായ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നൊരു തടാകമുണ്ട്. നമ്മുടെ കോട്ടയം ജില്ലയിലാണ് അത് വരുന്നത്. അപ്പോൾ അത് കാണാനും പിന്നെ നമ്മുടെ ഇല്ലിക്കക്കല്ലിലേക്ക് ഉള്ള യാത്രയിലുള്ള വീഡിയോകളാണല്ലോ ഇപ്പോൾ നമ്മുടെ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വീഡിയോയും കൂടെയാണ് വരാനുള്ളത് ഇല്ലിക്കക്കല്ല് യാത്രയുടെ. അപ്പം അതിൻ്റെ അകത്തായിരിക്കും ഇല്ലിക്കക്കല്ലിൻ്റെ വ്യൂവും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇലവീഴ പൂഞ്ചിറയും പിന്നെ അവിടുത്തെ ആ മലനിരകളുമൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ ആ മലകയറ്റം ഞങ്ങൾ ഫുൾ ആ മല കയറാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമത്തിൽ ഞങ്ങൾ തിരിച്ചു പോരുകയായിരുന്നു. ആ മലകയറ്റത്തിൻ്റെ പകുതി എത്തിയപ്പോഴത്തേക്കും മടുത്തിടപാട് തീർന്നു. അതുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കാൻ ഒരടി പോലും നടക്കാനുള്ള ശേഷിയില്ലാത്തതിനാലാണ് ഞങ്ങൾ തിരിച്ചിറങ്ങി പോകുന്നത്. അപ്പം അത് ഇവിടുന്ന് തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇല്ലിക്കക്കല്ല് വ്യൂ പോയിൻറ്റ് കാണാനാണ് പോയത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് ഈ ഇലവീഴ പൂഞ്ചിറയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കിയാലോ. ഞാൻ ആദ്യം തന്നെ കോസ്മോസിനോട് പറഞ്ഞിരുന്നു ഇലവീഴ പൂഞ്ചിറയിലെ തടാകം കണ്ടിട്ട് നമുക്ക് നേരെ ഇല്ലിക്കക്കല്ല് പോകാമെന്ന്. അവൻ പറഞ്ഞു മേളിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്, മലനിരകളും മൊട്ടക്കുന്നുകളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ആ മല കയറാൻ പോയി. മല കയറി മല കയറി ഒരു വഴിയായപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ തിരിച്ചു പോരുകയായിരുന്നു. പക്ഷേ ജീപ്പ് ഒക്കെ ഉണ്ട്, ജീപ്പിന് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നടന്ന് നമ്മുടെ ഇടപാട് തീരത്തില്ല. പിന്നെ നടന്നു പോകുന്നത് ഒരു പ്രത്യേക സുഖമാണല്ലോ. അപ്പം നടന്നു പോകുമ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും കൈ കരുതിക്കണം, ഇല്ലെങ്കിൽ പണിയാ, മടുത്തു പോവുകയുള്ളൂ. ഒരുപാട് വിനോദസഞ്ചാരികൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ഇലവീഴ പൂഞ്ചിറയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിലാണ് ഇലവീഴ പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ ഇത് മാങ്കുന്നത്ത്, കടയന്നൂർ മല, താന്നിപ്പാറ എന്നീ മലനിരകൾക്ക് ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 3200 അടി ഉയരത്തിലാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. ഈ ഒരു വ്യൂ പോയിന്റിൽ എത്തിച്ചേരാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമറ്റം ഭാഗത്തേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാഞ്ഞാർ ഗ്രാമത്തിലെത്തി അവിടെ നിന്നും വലത്തോട്ട് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴ പൂഞ്ചിറയിൽ എത്താം.
ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നല്ലോ. ആ ഒരു സിനിമയിലെ പ്രധാന ലൊക്കേഷൻ ഈ ഒരു വ്യൂ പോയിന്റ് ആയിരുന്നു. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 6 ജില്ലകൾ കാണാമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള സമയമൊന്നുമില്ലായിരുന്നു എല്ലാം കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ ഇവിടുന്ന് പോവുകയായിരുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് ഈ ഒരു വ്യൂ പോയിന്റ് സമ്മാനിച്ചത്.
നട ഇടപാട് തീർന്നു. കോസ്മോസ് വ്യൂ പോയിന്റ് മലയുടെ മുകളിലാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാണ്, മടുത്തുപോയി. ഇനിയിപ്പോൾ നമ്മൾ ഇലവീഴാപൂഞ്ചിറയിലെ ആ തടാകവും കൂടെ കണ്ടിട്ട് നേരെ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോവുകയാണ്.
നമുക്ക് ഇലവീഴാ പൂഞ്ചിറയുടെ ഐതിഹ്യം ഒന്ന് നോക്കിയാലോ. ഈ ഒരു പേര് മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഈ സ്ഥലത്ത് വസിച്ചതായി പറയപ്പെടുന്നു. ഭീമസേനൻ പാഞ്ചാലിക്കായി നിർമ്മിച്ച കുളം ഇന്നും ഇവിടെ ക്ഷേത്രത്തിന് സമീപത്തായി കാണാം. ഇല വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ചിറയുടെ ഭാഗത്തിന് കാലക്രമത്തിൽ ഇലവീഴാ പൂഞ്ചിറ എന്ന പേരായി. ഈ ബോർഡിന്റെ അതിൽ കിടക്കുന്ന ആ ചെറിയ ഇടവഴിയിലൂടെ ഒരു 100 മീറ്റർ നടന്നാൽ നമുക്ക് തടാകത്തിലെത്താം.
നമ്മുടെ ഷൈൻകൂട്ടനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇലവീഴാപൂഞ്ചിറ തടാകം. നമ്മുടെ കോസ്മോസ് അണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. കോസ്മോസ് അണ്ണനോട് ചോദിച്ചു നോക്കാം. കോസ്മോസ് അണ്ണ, ഈ തടാകത്തിലേക്ക് എന്താ പക്കം പോകണം?
ഗൈസ്, നമ്മളപ്പം ഇല്ലിക്കക്കല്ല് പോകാൻ വന്ന വഴിക്ക് നമ്മൾ ഇലവീഴാ പൂഞ്ചിറ ഇറങ്ങി അവിടുത്തെ മലയൊക്കെ ഒന്ന് കയറി കണ്ടു. ഒത്തിരി കാണാൻ പറ്റിയില്ല, മഞ്ഞുള്ള സമയത്ത് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
തടാകം.
യെസ്, തടാകം കാണാൻ പോവാണ് ഗൈസ്. നമുക്ക് പോയിട്ട് വരാം.
ഒരുപാട് റീലുകളിലെല്ലാം ഇലവീഴാ പൂഞ്ചിറയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരാൻ പറ്റിയില്ല എന്നുള്ളൊരു ദുഃഖം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദുഃഖം ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ടപ്പോൾ മാറി. എന്ത് ഭംഗിയല്ലേ ആ വെള്ളത്തിന്റെ കിടപ്പൊക്കെ കാണാൻ, നല്ല പച്ച കളറിൽ എന്താ ഭംഗിയെന്നറിയാമോ? ഒരു ദിവസം നിങ്ങളൊക്കെ വന്ന് നോക്ക് ഈ ഒരു കുളം. ഈ കുളത്തിൽ ഇറങ്ങാനൊന്നും ആരും നിൽക്കരുത്. ഇതിനെന്തായാലും ആഴമുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം വീണ് കഴിഞ്ഞാൽ അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റി എപ്പോഴും പാലിച്ചിരിക്കണം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സേഫ്റ്റി മുഖ്യം ബിഗിലേ. നമ്മുടെയൊക്കെ ജീവിതം തന്നെ ഒരു യാത്രയല്ലേ. അപ്പം ഈ യാത്രയിൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളെ മരിക്കുവോളം നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പം എല്ലാവരും ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുക. അങ്ങനെ ഇലവീഴാ പൂഞ്ചിറയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഇല്ലിക്കക്കല്ല് വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഇല്ലിക്കക്കല്ല് വ്യൂ പോയിന്റാണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുക.